ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K K ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇനി രണ്ടാമത്തെ പ്രസവമാണ്. ഇപ്പം നിലവിൽ എട്ട് മാസവും ഇരുപത്തിയേഴ് ദിവസവും ആയിട്ടുണ്ട്. അതായത് ഒൻപത് മാസം പൂർത്തിയാകാൻ മൂന്ന് ദിവസവും പിന്നെ ഒൻപത് മാസം ഒൻപത് ദിവസം എന്നുള്ള കണക്കാണ്. ഇപ്പോൾ ഏകദേശം അകിട് ഇറങ്ങാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഇപ്പോൾ കടിഞ്ഞൂൽ കഴിഞ്ഞ പ്രസവം കടിഞ്ഞൂലിൽ രണ്ട് നേരം കൂടി പതിനഞ്ച് ലിറ്ററോളം പാലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ പ്രസവത്തിൽ നമുക്കൊരു പതിനഞ്ച് തൊട്ട് പതിനേഴിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം രണ്ട് നേരം കൂടി. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ജേഴ്സി പശുവാണ്. നാട്ടിലെ പശു തന്നെയാണ്. നല്ല ബോഡി വെയിറ്റും കാര്യങ്ങളുള്ള പശുവാണ്. നല്ല രീതിയിൽ ഫീഡിംഗ് ആണ്. തീറ്റയ്ക്കൊന്നും ഒരു മടിയുമില്ല. മേയ മേയാൻ കെട്ടിയാലും നല്ല രീതിയിൽ മേയുന്നുണ്ട് പശു. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K ഡയറി ഫാമിലാണ് പശു ഉള്ളത്. അകിടായിട്ടില്ല. അകിട് നിങ്ങളെ വീഡിയോ ലാസ്റ്റ് വരെ നോക്കുക. വീഡിയോ ലാസ്റ്റ് വരെ നോക്കിക്കഴിഞ്ഞാൽ അകിടായിട്ടില്ല. അകിട് ഇനി ഒരുപാട് ഇറങ്ങാനുണ്ട്. ഫുൾ വീഡിയോ നോക്കുക. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക.